നമസ്കാരം. ഭാരതത്തെ ലോകത്തിൻ്റെ അത്ഭുതാദരങ്ങൾക്ക് പാത്രമാക്കിയ അസാധാരണമായ നിയമങ്ങളിലൊന്നാണ് 1972 വന്യജീവി സംരക്ഷണ നിയമം. ഉരുക്ക് വനിത എന്നറിയപ്പെട്ടിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി, അന്നത്തെ പ്രധാനമന്ത്രി, ഈ രാജ്യത്തിൻ്റെ വന്യജീവികളുടെ സംരക്ഷണത്തിന് വേണ്ടി അതീവ കർശനമായ ഇങ്ങനെ ഒരു നിയമം പാസ്സാക്കുമ്പോൾ ഇത്ര ദരിദ്രമായ, ഇത്രയ്ക്ക് ജനങ്ങളുള്ള ഒരു നാട്ടിൽ ഇത് സാധ്യമാണോ എന്ന് പല വിദേശ രാജ്യങ്ങളും അത്ഭുതം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് ആ നിയമത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ ആനകളുടെ സംസ്ഥാനാന്തര കടത്തുമായി അതിൻ്റെ ഓണർഷിപ്പിൻ്റെ കൈമാറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു ചതി, ഒരു നിയമ ഭേദഗതി വന്നിരിക്കുന്ന വിഷയമാണ് ARANYAKAM ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒരു പരിസ്ഥിതി ചാനൽ എന്നുള്ള നിലയിൽ കേരളത്തിൻ്റെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളുടെ ഒരു നേർചിത്രം കൂടി ഈ എപ്പിസോഡിൽ നാം പറയുന്നുണ്ട്. പക്ഷേ ആർക്കെങ്കിലും അത് വലിയ വർഗീയതയായി തോന്നുന്നുണ്ടെങ്കിൽ അതിനോട് ക്ഷമിക്കണമെന്നാണ് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ ജനപ്രതിനിധികളുടെ എല്ലാം പാർലമെൻറ്റിലെ അഥവാ നിയമസഭയിലെ ആദ്യ പ്രകടനവും അവസാന പ്രകടനവും എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കാറുള്ളതാണ്. കേരളത്തിൽ നിന്നും രാജ്യസഭയിലൂടെ പാർലമെൻറ്റിൽ എത്തിയ ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പാർലമെൻറ്റിലെ പ്രകടനം അത്ര എളുപ്പമെന്ന് ആർക്കും മറക്കുവാൻ കഴിയുന്നതല്ല.
എനിക്ക് ഈ ടേമിൽ കിട്ടുന്ന അവസാനത്തെ അവസരമാണ് ഈ സീറോ അവർ സബ്മിഷൻ. ഇത് മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് എഴുത്തച്ഛനും രാമാനുജൻ,
वो उन्होंने ऐसा बताया, अंतिम जीरो our submission होगा इस टर्म में। अंतिम क्यों है?
Thunchath Ramanujan എഴുത്തച്ഛനും Kalakkath Kunchan നമ്പ്യാർക്കും സമർപ്പണമായി അവരുടെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും നല്ലവരായ മലയാളികളെയും അവരുടെ സമർപ്പണമായി ഈ നിവേദനം ഞാൻ കേന്ദ്ര വനം വന്യജീവി വകുപ്പ് മന്ത്രിക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്.
Long live Suresh Gopi and others.
സർ, വളർത്ത് ആനകളുടെ വാണിജ്യ വിൽപ്പന, കൈമാറ്റം എന്നിവ നിരോധിച്ചുകൊണ്ട് 1972-ൽ നിലവിൽ വന്ന വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഒരു ഭേദഗതി വരുത്തിയിരുന്നു. അത് കാരണം ഇന്ന് കേരളത്തിലെ ക്ഷേത്രീയ അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളികളിലെയും മുസ്ലിം ആഘോഷങ്ങളിലെയും ഒക്കെ ആനയുടെ സാന്നിധ്യം എണ്ണം വളരെ ഭീതിപ്പെടുത്തുന്ന രീതിയിൽ കുറഞ്ഞു വരികയാണ്. ഇത് ഒരുപക്ഷെ ആനകളെ ഉപദ്രവിക്കുന്ന, ആനകളെ അത്യധികമായി ചൂഷണം ചെയ്യുന്ന ഒരു പ്രവണത വളരെ മോശപ്പെട്ട രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. അതിനുള്ള ഒരു പ്രതികരണമായി ആന സ്നേഹികൾ, മൃഗസ്നേഹികൾ മുന്നോട്ട് വയ്ക്കുന്ന ചില ഭീഷണികളെ അധിഷ്ഠിതമാക്കിയാണ് പല ഭേദഗതികളും മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ ഇതുപോലെയുള്ള ആനകളെ എഴുന്നള്ളിച്ചുള്ള തൃശൂർ പൂരം തിരുവമ്പാടിയിൽ നിന്നും പാറമേക്കാവിൽ നിന്നും 15ഓളം ആനകൾ വീതം അലങ്കരിച്ച് ആദരവോടെ ആചാരപൂർവം ഇൻ പ്യുവർ റിച്വലിസ്റ്റിക് അറ്റ്മോസ്ഫിയർ ഒരു കോൺഗ്രിഗേഷൻ വന്ന് നിൽക്കുന്നതിൽ നിന്ന് എന്താണ് രാജ്യത്തിന്റെ എക്കണോമിക്സിലേക്കുള്ള ഒരു ട്രാൻസാക്ഷൻ എന്നുള്ളതും നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. ആനകളുടെ എണ്ണം കുറയുന്നതനുസരിച്ച് ആനകൾ ഉള്ള ഇടങ്ങളിൽ നിന്ന് ട്രെയിലറിലും ലോറിയിലും കയറ്റി വളരെ മോശപ്പെട്ട അവസ്ഥയിൽ അതുങ്ങളെ കൊണ്ടുപോകുന്നതിലുള്ള ദ്രോഹം ഒഴിവാക്കാൻ ഞാൻ കേന്ദ്ര സർക്കാരിനോടും ബഹുമാന്യനായ പ്രധാനമന്ത്രിയോടും മലയാളികൾക്ക് വേണ്ടി മാത്രമല്ല ബീഹാറിലെ sonpur mela അടക്കമുള്ള വേദികൾക്ക് വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു, ഈ നിയമങ്ങളിൽ ഗണ്യമായ മാറ്റം വരുത്തണം.
Right.
And also very strict, harsh, stringent rules to be put in place to control the owners of such domesticated elephants and also the mahouts who take care of them.
Right.
Thank you very much, sir.
ആ പ്രസംഗത്തിനെക്കുറിച്ച് ARANYAKAM ഒരു വീഡിയോയും ചെയ്തിരുന്നു. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന വന്യജീവി സംരക്ഷണ നിയമത്തിൽ വെള്ളം ചേർത്തുകൊണ്ട് ഈ രാജ്യത്തെ ആനകളെ വീണ്ടും ആസാമിൽ നിന്നോ ബീഹാറിൽ നിന്നോ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് കൊടിയ പീഡനത്തിന് ഇരയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തൃശ്ശൂർ കേന്ദ്രീകരിച്ചുള്ള ഒരു ഗൂഢാലോചനയുടെ ആയുധമായി ശ്രീ സുരേഷ് ഗോപി മാറുകയായിരുന്നു എന്നുള്ളതാണ് അന്ന് ARANYAKAM നിങ്ങളുമായി പങ്കുവച്ചത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് തെളിയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ആനകളെ ട്രാൻസിറ്റ് ചെയ്യുന്നതിനുള്ള ചട്ടത്തിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിരിക്കുന്നു. Captive elephant transfer or transport rule 2024 എന്നാണ് ആ നിയമത്തിൻ്റെ പേര്. ഈ നിയമം അനുസരിച്ച് ഒരു ആനയുടെ ഉടമയ്ക്ക് അതിനെ പോറ്റുവാൻ സാധിക്കുന്നില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനെ മറ്റൊരാൾക്ക് കൈമാറുന്നതിനുള്ള അവസരം സംജാതമാകും. അതായത് ഏതൊരു ആന മുതലാളിക്കും ആ ആനയെ എനിക്കിനി അതിനെ പോറ്റാൻ മാർഗമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൈമാറ്റം നടത്തുന്നതിനുള്ള അനുമതി ഇപ്പോൾ ഈ ചട്ടപ്രകാരം ഉണ്ടായിരിക്കുന്നു. അതേപോലെ തന്നെ ആനയ്ക്ക് മെച്ചപ്പെട്ട പരിരക്ഷയാണ് മറ്റൊരാൾ വഴി കിട്ടുവാൻ പോകുന്നത് എന്ന് ബോധ്യപ്പെട്ടാലും ഇത്തരത്തിലുള്ള ഒരു സ്ഥിതി സംജാതമാകും. ഒരാനയെ പട്ടിണിക്കിട്ട് ഒരു മാമാ മാധ്യമക്കാരനെ കൂട്ടുപിടിച്ചാൽ നടക്കാവുന്ന കാര്യമായി ആനകളുടെ കൈമാറ്റം ഇനി മാറുവാൻ പോവുകയാണ്. മറ്റൊന്ന്, ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ബോധ്യപ്പെടുന്ന പക്ഷം ആനകളുടെ കൈമാറ്റം നടക്കുമത്രേ. അതായത് ആനകളുടെ സംസ്ഥാനാന്തര കടത്തുമായി ബന്ധപ്പെട്ടിട്ട് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തുന്നതിനുള്ള ശ്രമമാണ് നമ്മുടെ ദേശീയമായി നടന്നത്. അതിന് കൂട്ടുനിൽക്കുകയാണ് കേരളത്തിൻ്റെ പ്രിയങ്കരനായ നടൻ ശ്രീ സുരേഷ് ഗോപി ചെയ്തിട്ടുള്ളത്. വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നും നാട്ടാനകളെ മാറ്റുന്നതോടുകൂടി കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ പുതിയതായി ആനകളെ കൊണ്ടുവരുന്നതിനുള്ള വലിയ സന്നാഹങ്ങളാണിപ്പോൾ നടക്കുന്നത്. ഗുരുവായൂരിലും മറ്റും ഇനി എത്രയോ ആനകളെ നടക്കിരുത്താൻ പോകുന്നു എന്നുള്ളത് ഏതാണ്ട് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഇന്നാടാകെ ക്ഷേത്രങ്ങൾ ആനകളുടെ കൂടുതൽ കൂടുതൽ പീഡനമുറികൾ ഉണ്ടാകും എന്നാണ് കരുതേണ്ടത്.
നമുക്കറിയാവുന്നതാണ്, ആനയെ ഒരിക്കലും നമുക്ക് ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, അതിനെ ഇണക്കുവാൻ പറ്റില്ല, മെരുക്കുവാൻ മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആനകളുടെ വന്യത ഇടയ്ക്ക് പുറത്തു വരികയും ക്ഷേത്രങ്ങൾ മനുഷ്യരുടെ കുരുതിക്കളങ്ങളായി മാറുകയും ചെയ്യുന്നുണ്ട്. വളരെ പണ്ട് തന്നെ ആനയെ യുദ്ധങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നെങ്കിലും ക്ഷേത്രങ്ങളിൽ നാം ഇന്ന് കേരളത്തിൽ കാണുന്നത് പോലെയുള്ള ഒരു രീതിയിൽ ആനയെ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് അധികം കാലമൊന്നുമായിട്ടില്ല. അപ്പോൾ ഇതൊരു പുതിയ ആചാരമാണ്. വേണമെങ്കിൽ നമുക്ക് ആ ആചാരം മാറ്റിവെച്ചുകൊണ്ട് ഈ പാവപ്പെട്ട മൃഗത്തിനെ, ഈ വംശനാശത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന മൃഗത്തിനെ സംരക്ഷിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിനാരും തയ്യാറാവാത്തതിൻ്റെ കാരണം ഈ ആനക്കച്ചവടത്തിൻ്റെ പിന്നിൽ നടക്കുന്ന ലക്ഷങ്ങളുടെ തിരിമറിയാണ്. ഇത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രമാണ് നടക്കുന്നതെന്നല്ല പറയുന്നത്. ചന്ദനക്കുടങ്ങൾക്ക്, ക്രിസ്ത്യൻ പള്ളികളിൽ, വിവിധ ആഘോഷങ്ങളിൽ, എന്തിന് കല്യാണങ്ങൾക്ക് പോലും ആനകളെ ഉപയോഗിക്കുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. വിഘ്നേശ്വരനായ ഗണപതിയുടെ രൂപസാദൃശ്യമുള്ളതുകൊണ്ടാണത്രേ ആനകൾ ക്ഷേത്രങ്ങൾക്ക് പ്രിയങ്കരമായത്. ശിവനും പാർവതിയും വേടൻ്റെയും വേടത്തിയുടെയും വേഷം ധരിച്ച് കാട്ടിലലയുന്ന കാലത്ത് അവർ ആനകളുടെ പ്രണയവും രതിയും മറ്റും കാണുന്നു. അതിൽ വല്ലാതെ ആകർഷിക്കപ്പെട്ട് അവർ രണ്ടുപേരും കുറച്ചു കാലം ആനയുടെ രൂപത്തിൽ ജീവിക്കുകയും ചെയ്തപ്പോൾ ഉണ്ടായ കുട്ടിയാണത്രേ ഗണപതി. എത്ര രസകരമായിട്ടുള്ള ഒരു കൺസെപ്റ്റാണെന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയുള്ള ഗണപതിയെയാണ് 50ഓ 60ഓ എണ്ണത്തിനെ ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ട് ചങ്ങലക്കിട്ട് സ്വതന്ത്രമായി നടക്കുവാൻ അവസരമില്ലാതെ ഇടിച്ചും തല്ലിയും മർദ്ദിച്ചും ഇണചേരുവാൻ പോലും അവസരമില്ലാതെ മുഴുവൻ സമയവും പീഡനം നടത്തി കാട്ടുപുല്ലിന് പകരം പനമ്പട്ട കൊടുത്ത് കൊല്ലാക്കൊല ചെയ്യുന്നത്. ഈ കൊല്ലാക്കൊലയ്ക്ക് വരുന്ന ചെലവ് ലക്ഷങ്ങളാണ്. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് 10,000-ഓ 15,000-ഓ രൂപ വേണം ഒരാനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു കണക്കുണ്ട്. ഞാനതാണ് മുമ്പ് പറഞ്ഞത്, വർഗീയതയാണെന്ന് തോന്നുമെന്ന്. തോന്നിയാലും സാരമില്ല, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആചാരങ്ങൾക്കും അനാചാരങ്ങൾക്കും വേണ്ടി ഹിന്ദുക്കൾ മുടക്കുന്ന പണമാണ് അവരെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ട പ്രധാന ഘടകങ്ങളിൽ ഒന്നെന്ന്. കേരളത്തിലെ മഹാക്ഷേത്രങ്ങൾക്ക് ചുറ്റും ദേവസ്വത്തിൻ്റെ പേരിൽ, ബ്രഹ്മസ്വത്തിൻ്റെ പേരിൽ ഉണ്ടായിരുന്ന ഭൂമിയിൽ നല്ല പങ്കും ഇന്ന് ഹിന്ദുക്കൾക്ക് അന്യമായിരിക്കുന്നു. ഇതര സമുദായത്തിലെ ആൾക്കാർ വളരെ സൂക്ഷ്മതയോടുകൂടി പണം കൈകാര്യം ചെയ്തതുകൊണ്ട് മാത്രമല്ല അത് സംഭവിച്ചത്, മറിച്ച് ഇവർ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ദുർവ്യയങ്ങൾ കൂടി, അനാചാരങ്ങൾ കൂടി, അന്ധവിശ്വാസങ്ങൾ കൂടി ഇവർ കുത്തുപാള എടുക്കുന്നതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളത് 100% യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൻ്റെ തുടർച്ചയാണ് ആനകളെ കേരളത്തിൽ നടക്കിരുത്തി അവയുടെ പേരിൽ ഫ്ലെക്സും ആഘോഷവും സംഘടിപ്പിക്കുവാൻ പോകുന്ന ഈ പടുവിഡ്ഢികൾ ചെയ്യുവാൻ പോകുന്നത്? വരും തലമുറയിൽപ്പെട്ട ഹിന്ദുക്കളെ ഉള്ള ക്ഷേത്രം കൂടി പണയം വെക്കേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതിന് മാത്രമേ ഈ ആനകളെ നടക്കിരുത്തുന്നത് വഴി നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. ചുരുക്കത്തിൽ നിങ്ങളുടെ വരും തലമുറ കുത്തുപാളയെടുത്ത് മുടിഞ്ഞു പോകുന്നതിന് ഈ ആനകളുടെ നടക്കിരുത്തൽ കാരണമാകും എന്നുറപ്പാണ്. സ്വാഭാവികമായും അത് സംഭവിക്കേണ്ടതുമാണ്. കാരണം ഗണപതിയെ പീഡിപ്പിക്കുന്നവന് വേറെ ഏത് ശിക്ഷയാണ് ലഭിക്കേണ്ടത്? അതുകൊണ്ട് ഈ രാജ്യം ഉയർത്തിപ്പിടിച്ച വന്യജീവി സംരക്ഷണ നിയമത്തെക്കുറിച്ചോ ഒരു പീഡയും എറുമ്പിനും വരുത്തരുത് എന്ന് പ്രാർത്ഥിച്ച നാരായണ ഗുരുവിനെക്കുറിച്ചോ ഒക്കെ നിങ്ങൾ മറന്നുകൊള്ളൂ. പക്ഷേ ഈ ആനകളെ വളർത്തി കുത്തുപാള എടുത്തു പോകുന്ന നിങ്ങളുടെ വരും തലമുറയെക്കുറിച്ച് നിങ്ങൾ മറന്നു പോകരുത്. എന്തായാലും ഇത് അത്യന്തം ഖേദകരമാണ്. ചരാചര സംരക്ഷണത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദുമതത്തിൻ്റെ ആധ്യാത്മികമായിട്ടുള്ള മൂല്യങ്ങൾക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെ തൊടുന്യായങ്ങൾ പറഞ്ഞ് ആനകളെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളെ കൂടുതൽ ദരിദ്രരാക്കുന്നതിനെതിരെ അതിശക്തമായ നിലപാട് ഇന്നാട്ടിലുള്ളവർ സ്വീകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.